കോഴിക്കോട് ഓൺലൈൻ തട്ടിപ്പിലൂടെ വ്യവസായിയിൽ നിന്നും 6.30 ലക്ഷം രൂപ കവർന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. വിദ്യാർത്ഥി ഉൾപ്പെടെ 3 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആ വാർത്തയുടെ വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട്. ഷഹദ്, 6.30 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടതാണോ അതോ ഘട്ടംഘട്ടമായി തട്ടിപ്പാണോ? ഈ വ്യവസായി മാത്രമാണോ, മറ്റാരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ ഷഹദ്?
ഹാഷ്മി, നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പണം കവർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ 6.30 ലക്ഷം രൂപയാണ് ഈ ആളിൽ നിന്നും കവർന്നിട്ടുള്ളത്. അതായത് ഹോം ജോലി, അതായത് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം എന്ന രീതിയിൽ ഒരു മെസ്സേജ് വരികയാണ്, ഒരു കോള് വരികയാണ്. ആ കോള് വന്നതിന് പുറകെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് വഴി ഒരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണം ലഭിക്കുന്നു എന്ന് പറയുന്നു. തുടർന്ന് ഈ പരാതിക്കാരൻ ഈ ടാസ്കിൽ പങ്കെടുക്കുന്നു. എന്നാൽ പറഞ്ഞതുപോലെ, അതായത് ഈ ടാസ്കിൽ പറഞ്ഞതുപോലെ ഇയാൾക്ക് ലാഭമൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ക്രിപ്റ്റോ കറൻസി ഇടപാടിലേക്ക് അല്ലെങ്കിൽ ട്രേഡിലേക്ക് ഇയാളെ ക്ഷണിക്കുന്നു. അതിൽ നിന്നും വലിയൊരു തുക പോകുന്നു. അങ്ങനെ പല രീതിയിലാണ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് സാധാരണഗതിയിൽ ഇത്തരം ഓൺലൈൻ തട്ടിപ്പ് നടത്താറുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്തുള്ള ആളുകളൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിലെ കള്ളന്മാർ ഇവിടെ കപ്പലിൽ തന്നെയാണ് എന്നുള്ളതാണ്. കോഴിക്കോട് പരിസര പ്രദേശങ്ങളിൽ തന്നെയുള്ള യുവാക്കളാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലൊരു വിദ്യാർത്ഥിയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ സ്ക്രീനിൽ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ടാകും. ഇതിൽ 3 പേരാണ് നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. മുഹമ്മദ് ജാസിം, അതുപോലെ തന്നെ ഗോപിക്, അബു ഹസർ അലി എന്ന് പറയുന്ന 3 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. നടക്കാവ് പോലീസാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. അതിസാഹസികമായിട്ടാണ് ഇവരെ പിടികൂടിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ആളുകൾ വീണ്ടും വീണ്ടും തട്ടിപ്പിനിരയാകുന്നു. മാത്രവുമല്ല, കേരളത്തിനകത്ത് തന്നെ പ്രത്യേകിച്ച് ഈ കൊടുവള്ളിയിലൊക്കെയുള്ള വിദ്യാർത്ഥികളാണ് ഈ 3 പേർ എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അവരാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നു. ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്.
S.